മലയാള സിനിമ എടുത്തു നോക്കൂ, കൊല്ലത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ അല്ലേ Mukesh?
അതുകൊണ്ട് പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
അ- അദ്ദേഹം
പാർലമെന്റിൽ പോയിട്ട് എന്ത് പ്രയോജനം?
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടറെ.
ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ വളരെ ശ്രദ്ധേയമായി വിലയിരുത്താൻ പോകുന്നത് അഴിമതിക്കെതിരെയുള്ള പോരാട്ടമായിട്ടാണ് ഈ സമരത്തെ കാണുന്നത്.
ആ.
രാജ്യത്ത് ഏറ്റവും വലിയ കള്ളപ്പണം ഉണ്ടാക്കിയ സി പി എം പറയുന്നത്. നാണം കെട്ട് സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും ഒക്കെ നടത്തിയ പാർട്ടിയാ.
ആ, ശരി, ശരി, ശരി. ചിന്ത, ഇലക്ട്രൽ ബോണ്ട് വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയമാണ്. കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു എന്നൊരു അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
കേന്ദ്രത്തിന്റെ എന്റെ അഭിപ്രായം പറയാം മോളെ, നീ ആരടി?
എടി ബോഡി ചാനൽ ചർച്ച വിളിക്കാവോ ഡോക്ടർ അരുൺ?
ചോദ്യം. പറഞ്ഞോ, പറഞ്ഞോ.
എടി ബോഡി എന്നൊക്കെ വിളിക്കാവോ?
പറഞ്ഞോ, പറഞ്ഞോ.
മോഡിന്ന് ചിന്തയുടെ സംഭാവന.
മാറി മാറി ഭരിക്കാൻ
അല്ല, അല്ല, അല്ല. ഏ, ഏ, അത് വേണ്ട, വേണ്ട.
മോളെ, മോഡിന്ന്.
ഏ, അങ്ങോട്ട്, അങ്ങോട്ട്.
ആ ചിന്തയുടെ ചിന്ത വാഴ
പറഞ്ഞോ, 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 പറഞ്ഞോ. പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ.
ഞാൻ ചോദിക്കുന്നത് ഇതൊരു ഉത്തരവാദിത്തപ്പെട്ട ചാനലല്ലേ?
വേറെ- വേറൊരു കാര്യം
ഈ ചാനലിൽ ബിന്ദു കൃഷ്ണ പറയുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കാനുള്ള ധൈര്യമുണ്ടോ എന്ന് ബിന്ദു കൃഷ്ണ
എന്തായാലും വാഴക്കൊല വാഴക്കൊല പോലെ ഒളിച്ചോടത്തില്ല.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ഒളിച്ചോടത്തില്ല.
ഞാൻ ഇവിടെ ഞാൻ ജനിച്ചെന്ന് ഞാൻ വിദ്യാർത്ഥി സംഘടനാ രാഷ്ട്രീയം നടത്തി എസ് എഫ് ഐ ആയി നിന്ന് ഫാത്തിമ കോളേജിൽ പഠിച്ച് ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഞാൻ പറയട്ടെ. നിങ്ങൾ തന്നെയാണ് സിദ്ധാർത്ഥനെ സിദ്ധാർത്ഥനെ കൊന്ന എസ് എഫ് ഐയുടെ കാര്യമല്ലേ ഈ പറയുന്നത്? ശ്രീ പ്രേമചന്ദ്രൻ എം പിയെ ഇവിടുത്തെ ജനതയല്ല, ആര് വിളിച്ചാലും ഏത് രാത്രി വിളിച്ചാലും കൃത്യമായ ഇടപെടൽ ഉണ്ടാകും. അതേസമയം മുകേഷിനെ വിളിച്ചാൽ ഡിക്ഷണറിയിലില്ലാത്ത പദങ്ങൾ ചിലർ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
എന്ന് കിട്ടിയ വിവരമായി ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ
പൊതിച്ചോറ് കൊടുത്താ പോരാ. പൊതിച്ചോറ് കൊടുത്താ പോരാ.
മരുന്ന് വേണം.
പൊതിച്ചോറ് കൊടുത്താ പോരാ.
ആശുപത്രി മരുന്ന് വേണം.
മൈക്ക് കയ്യിൽ കിട്ടിയ
ആണ്ടെ, കൊല്ല കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി കൊല്ലം ജില്ലാ ആശുപത്രി സന്ദർശനത്തിനെത്തിയപ്പോൾ ബില്ല് സഹിതം ഞാൻ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ മുമ്പിൽ പരാതിയുമായി ചെന്നതാണ്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ആ സമയത്ത് അവിടെ ഡൈക്ലോഫിനാക് ഇഞ്ചക്ഷൻ ഇല്ലായിരുന്നു, I V set ഇല്ലായിരുന്നു, പാരസിറ്റാമോൾ ഇഞ്ചക്ഷൻ ഇല്ലായിരുന്നു.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത എന്താ
മന്ത്രി വന്ന സമയത്ത് പൊടിയടിക്കുന്നു, തൂക്കുന്നു, തുടയ്ക്കുന്നു, പെയിന്റ് ചുരണ്ടി ഇളക്കുന്നു, പെയിന്റ് അടിക്കുന്നു, ബെഡുകളിൽ പുതിയ ബെഡ്ഷീറ്റ് വിരിക്കുന്നു. ഇതൊന്നുമല്ല.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
നമ്മുടെ പിണറായി വിജയൻ ദുബൈ പോയിട്ട് പ്രവാസികളുടെ അടുത്ത് ഒരു വാഗ്ദാനമൊക്കെ കൊടുത്തിട്ട് ഇവിടെ തിരിച്ചു വന്നായിരുന്നു. നിങ്ങൾ ജോലി നഷ്ടപ്പെട്ടിട്ട് ഇവിടെ വരുമ്പോൾ ഞങ്ങളെ അക്കൗണ്ടിലേക്ക് തള്ളി മറിക്കുന്നു. ആർക്കെങ്കിലും തള്ളി മറിച്ച് കിട്ടിയിട്ടുണ്ടോ എന്ന് ഒരു വാക്ക് പറയണം.
അത്
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?